തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന വൈലത്തൂർ എ എം എൽ പി സ്കൂളിന് താഴ്വീഴുന്നു. ഒരു നൂറ്റാണ്ടോളം നാടിന് അറിവിന്റെ വെളിച്ചം പകർന്ന വിദ്യാലയമാണ് അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നത്. കുട്ടികൾ ഇല്ലാത്തതിനാൽ ഈ വർഷം മുതൽ സ്കൂളിൽ അധ്യയനം അവസാനിച്ചു. ഒരു അധ്യാപിക മാത്രമാണ് സ്കൂളിൽ ഉണ്ടായിരുന്നത്. മാർച്ചിൽ അധ്യാപിക വിരമിച്ചതോടെ പുതിയ നിയമനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇതോടെ സ്കൂൾ പൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് മാനേജ്മെന്റും എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് വിദ്യാലയം പ്രവർത്തനം തുടങ്ങുന്നത്. വൈലത്തൂർ സ്വദേശി അഴിയത്ത് മൂസക്കുട്ടി മുസ്ലിയാരാണ് സ്ഥാപകൻ. പിന്നോക്ക ജാതിയിലുള്ളവർക്കും പെൺകുട്ടികൾക്കുമുള്ള വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടായിരുന്നു സ്കൂളിന്റെ പ്രവർത്തനം. മുപ്പത്താറ് വർഷം ഇവിടുത്തെ അധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ എ കെ സലീം കുമാറിന് മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാനേജ്മെന്റ് കുടുംബാംഗമായിരുന്നു പ്രധാന അധ്യാപിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സ്കൂളിലെ നിലവിലെ കെട്ടിടം നവീകരിച്ചും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിയും നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. നാല് ക്ലാസ് മുറികൾ, ശുചിമുറി, കമ്പ്യൂട്ടർ ലാബ്, വായനശാല, സ്റ്റേജ്, കളിസ്ഥലം എന്നിവ ഉൾപ്പെടെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. വീതി കുറഞ്ഞ വഴിയാണ് സ്കൂളിലേക്ക് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇവിടെ അധ്യാപകനായിരുന്ന കെ എം മുഹമ്മദാണ് സ്കൂളിലേക്ക് നാലടി വരുന്ന വഴി വാങ്ങി നൽകിയത്. ഇപ്പോഴും ഈ വഴി മാത്രമാണ് സ്കൂളിലേക്കുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയാണ് സ്കൂളിന്റെ പ്രവർത്തനം മന്ദീഭവിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ വർഷം പത്തിൽ താഴെ വരെയായിരുന്നു കുട്ടികൾ ഉണ്ടായിരുന്നത്. സ്വകാര്യ സ്കൂളുകളുടെ വ്യാപനവും സ്കൂളിലേക്കുള്ള ഇടുങ്ങിയ വഴിയും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതുമാണ് അടച്ചുപൂട്ടലിലേക്ക് വഴിയൊരുക്കിയത്.